Lovely shouts മറ്റൊരു വീഡിയോ ക്യാപ്സൂളിലേക്ക്, ലവ്ലി ഷൗട്ട്സിൻ്റെ LDC video ക്യാപ്സൂളിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് മൊറാഴ സമരത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, PSC പരീക്ഷകൾക്ക് ധാരാളം പ്രാവശ്യം ചോദിച്ച ഒരു ടോപ്പിക്കാണ് മൊറാഴ സമരം. അതിനെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട പോയിന്റുകളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നോക്കാം. ഫസ്റ്റ് പോയിന്റ്, രണ്ടാം ലോക മഹായുദ്ധത്തിനും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിൻ്റെ മർദ്ദനമുറകൾക്കുമെതിരെ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ സമരമാണ് മൊറാഴ സമരം. അപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ നടന്ന, അതായത് ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരെ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ നടന്ന സമരമായിരുന്നു മൊറാഴ സമരം. മൊറാഴ സമരം കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ സമരമാണ് മൊറാഴ സമരം. അപ്പോൾ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ സമരമാണ് മൊറാഴ സമരം. Then മൊറാഴ സമരത്തെ തുടർന്ന് മലബാറിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം പ്രഖ്യാപിച്ചത്. മൊറാഴ സമരത്തെ തുടർന്ന് മലബാറിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായിട്ട് പ്രഖ്യാപിച്ചത് ആരുടെ നേതൃത്വത്തിലാണ്? KPCC. Sorry, ഇവിടെ KCCP എന്നാണ്. KPCC, Kerala Provincial Congress Committee, KPCCയുടെ നേതൃത്വത്തിലാണ് മൊറാഴ സമരത്തെ തുടർന്ന് മലബാറിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായിട്ട് പ്രഖ്യാപിച്ചത്. നെക്സ്റ്റ് പോയിന്റാണ്, മലബാറിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി ആചരിക്കാൻ KPCC ജനങ്ങളോട് ആഹ്വാനം ചെയ്തത് എന്ന്. അപ്പോൾ മലബാറിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായി ആചരിക്കാൻ KPCC ജനങ്ങളോട് ആഹ്വാനം ചെയ്തതെന്നാണ്? 1940 സെപ്റ്റംബർ 15-ന്. 1940 സെപ്റ്റംബർ 15-നാണ് KPCC ജനങ്ങളോട് സാമ്രാജ്യത്വ വിരുദ്ധ ദിനമായിട്ട് ആചരിക്കാൻ ആഹ്വാനം ചെയ്തത്. ഇനി മൊറാഴ സമരം നടന്നത് 1940. ധാരാളം പ്രാവശ്യം ചോദിച്ച ക്വസ്റ്റ്യനാണ്. മൊറാഴ സമരം നടന്ന വർഷം ഏത്? 1940. മൊറാഴ സമരം നടന്നത് എവിടെ? കണ്ണൂർ. കണ്ണൂർ ജില്ലയിലാണ് മൊറാഴ സമരം നടന്നത്. വർഷം 1940, ജില്ല കണ്ണൂർ. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ് ഇത് രണ്ടും. പ്രധാനപ്പെട്ട ക്വസ്റ്റ്യനാണ് വർഷവും അതേപോലെ തന്നെ സ്ഥലവും. കണ്ണൂർ ജില്ലയിൽ നടന്നു, അതേപോലെ തന്നെ 1940-ലാണ് നടന്നത്. ഇനി കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ, അതായത് മൊറാഴ സമരത്തിൽ കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരാണ് KM Krishnankutty Menon, അതേപോലെ തന്നെ രാമൻ. KM Krishnankutty മേനോനും രാമനും, അതായത് മൊറാഴ സമരത്തിൽ ലാത്തിച്ചാർജ് നടത്തിയപ്പോൾ പോലീസുകാർ ജനങ്ങൾ പിരിഞ്ഞു പോകാൻ വേണ്ടി ലാത്തിച്ചാർജ് നടത്തിയ സമയത്ത് ജനങ്ങളുടെ പ്രതിഷേധം അല്ലെങ്കിൽ ജനങ്ങളുടെ കല്ലേറ്, അതിലൊക്കെ മരണപ്പെട്ട വ്യക്തിയാണ് KM Krishnankutty Menon. അപ്പോൾ കൊല്ലപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരാണ് KM Krishnankutty മേനോനും രാമനും.
ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. മൊറാഴ സമരത്തെ തുടർന്ന് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരി ആര്? KPR Gopalan. മൊറാഴ സമരത്തെ തുടർന്ന് ശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരിയാണ് KPR Gopalan. പ്രധാനപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്, ധാരാളം പ്രാവശ്യം എക്സാമിന് ചോദിച്ചതാണ് KPR Gopalan. ഇനി KPR ഗോപാലനെ വധശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിക്കാൻ കാരണക്കാരനായ നേതാവാര്? ഗാന്ധിജി. ഗാന്ധിജിയാണ് KPR ഗോപാലനെ വധശിക്ഷയിൽ നിന്നും ഇളവ് ലഭിക്കാൻ കാരണക്കാരനായ നേതാവ്. അപ്പോൾ ഗാന്ധിജിയുടെ ഇടപെടൽ മൂലമാണ് അദ്ദേഹത്തിന് വധശിക്ഷയിൽ നിന്നും ഇളവ് ലഭിച്ചത്. മൊറാഴ സമരത്തെ തുടർന്ന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരിയായിരുന്നു KPR Gopalan. സമരത്തിൽ മരണപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരാണ് KM Krishnankutty മേനോനും രാമനും. അതേപോലെ തന്നെ മൊറാഴ സമരം നടന്നത് കണ്ണൂർ ജില്ലയിലാണ്, 1940-ലാണ്. പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. പിന്നെ സാമ്രാജ്യത്വ ദിനമായിട്ട് മലബാറിൽ ആചരിക്കാൻ KPCC ജനങ്ങൾ ആഹ്വാനം ചെയ്തത് 1940 സെപ്റ്റംബർ 15-നാണ്. മൊറാഴ സമരത്തെ തുടർന്ന് മലബാറിൽ സാമ്രാജ്യത്വ വിരുദ്ധ ദിനം പ്രഖ്യാപിച്ചത് KPCC ആണ്. KCCP എന്നാണ് ഇവിടെ കൊടുത്തത്. KPCC ഇവിടെ ടൈപ്പിംഗ് മിസ്റ്റേക്ക് ആണ്, KPCC എന്നാണ്, കേരള പ്രൊവിൻഷ്യൽ കോൺഗ്രസ് കമ്മിറ്റി. കേരളത്തിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യ സമരമാണ് മൊറാഴ സമരം. മൊറാഴ സമരം നടന്നത് ബ്രിട്ടീഷുകാരുടെ മർദ്ദനമുറകൾക്കെതിരെ, അതേപോലെ ബ്രിട്ടീഷുകാരുടെ തെറ്റായ നയങ്ങൾക്കെതിരെ, വിലകയറ്റത്തിനെതിരെ രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നടന്ന കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് മൊറാഴ സമരം. അപ്പോൾ മൊറാഴ സമരത്തെക്കുറിച്ച് നമ്മൾ പ്രധാനപ്പെട്ട പോയിന്റുകളാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ നമ്മളിതിൽ പ്രധാനപ്പെട്ട പോയിന്റുകൾ പറഞ്ഞു, വർഷം പറഞ്ഞു, സ്ഥലം പറഞ്ഞു, അതേപോലെ തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട വിപ്ലവകാരി ആരാന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ പോയിന്റുകളൊക്കെ നന്നായിട്ട് ശ്രദ്ധിച്ച് പഠിച്ചു വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മിനിമം നിങ്ങൾ എക്സാമിന് പഠിച്ചു വെക്കുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.